ഇറാനിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് വ്യാപകമെന്ന മുന്നറിയിപ്പുമായി വിദേശകാര്യ മന്ത്രാലയം. ജോലി വാഗ്ദാനം ചെയ്ത് ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോകുന്ന ക്രിമിനൽ സംഘങ്ങൾ ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിലെടുക്കാൻ ഇറാനിലേക്ക് വിസയില്ലാതെ പ്രവേശനം അനുവദിക്കാമെന്ന വാഗ്ദാനങ്ങൾ തട്ടിപ്പാണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. പി ആർ സുനിൽ, ജോലി വാഗ്ദാനം ചെയ്യുന്നു, വിസയുടെ ആവശ്യമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുള്ളൊരു തട്ടിപ്പാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെ ഒരു വ്യാപകമായിട്ടുള്ളൊരു തട്ടിപ്പിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയല്ലേ മുന്നറിയിപ്പ്?
ശ്രുതി, തീർച്ചയായും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇറാനിൽ ജോലി വാഗ്ദാനം ചെയ്തും മറ്റ് രാജ്യങ്ങളിൽ ജോലി നൽകാമെന്ന് അറിയിച്ചുമൊക്കെ തന്നെ ഇറാൻ കേന്ദ്രീകരിച്ച് വലിയ ക്രിമിനൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ വലയിൽ ഒരുപാട് ഇന്ത്യക്കാർ വീഴുന്നുണ്ട് എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാനിലേക്ക് നമുക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ കഴിയും, പക്ഷേ അത് വിനോദസഞ്ചാരത്തിന് മാത്രമാണ്, തൊഴിലെടുക്കാനല്ല. പക്ഷേ ഈ തൊഴിൽ നൽകാം എന്നൊക്കെ വാഗ്ദാനം നൽകി ഇന്ത്യക്കാരെ ഇറാനിലേക്ക് വരുത്തുകയും പിന്നീട് അവരെ തടവിൽ വെക്കുകയും അവരുടെ കുടുംബാംഗങ്ങളോട് മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ജാഗ്രത വേണം ഇക്കാര്യത്തിൽ എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഇറാനിൽ നിന്ന് ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ, ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ വന്നാൽ അത് സ്വീകരിക്കരുത്, അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കണം എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയാണ്.
പി ആർ സുനിൽ, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളൊക്കെ ലഭിച്ചിട്ടുണ്ടാകുമല്ലോ. അവിടെ കുടുങ്ങിയിട്ടുള്ള ആളുകൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ലഭ്യമാകുന്നുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അത്തരം വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ശ്രുതി, എന്തായാലും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ അത്തരം വിവരങ്ങളില്ല. പക്ഷേ ഒരു വലിയ മുന്നറിയിപ്പാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. കാരണം ഇറാനിൽ നമുക്ക് വിസ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിസയില്ലാതെ ഇന്ത്യക്കാർക്ക് ഇറാനിലേക്ക് പോകാൻ കഴിയും. അത് വിനോദസഞ്ചാരത്തിന് മാത്രമാണ്. പക്ഷേ അങ്ങനെ പോകാൻ കഴിയും എന്നുള്ള ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ ഇറാനിലേക്ക് വിളിക്കുകയാണ്. പിന്നീട് അവിടെ ജോലി നൽകാമെന്ന് പറയുന്നു, അതല്ല എങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ജോലി സംഘടിപ്പിച്ചു തരാം എന്ന് പറയുന്നു.
ശരി,
പക്ഷേ അങ്ങനെ എത്തുന്ന ഇന്ത്യക്കാർക്ക് ജോലി ലഭിക്കാതിരിക്കുകയും അവർ ഇത്തരം ക്രിമിനൽ സംഘങ്ങളുടെ
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ഒരു ജാഗ്രത വേണം എന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇറാനിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് വ്യാപകമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് വിദേശകാര്യ മന്ത്രാലയം പങ്കുവയ്ക്കുന്നത്. വിശദാംശങ്ങളാണ് പി ആർ സുനിൽ നൽകിയത്.